നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു പൂച്ചയെ വരയ്ക്കാം. ഒരു പൂച്ചയെന്നല്ല ഇന്ന് ഞാൻ പറയുന്നത്. നമുക്ക് വരയ്ക്കേണ്ട രീതിയെക്കുറിച്ച് ഇന്ന് വളരെ വിശദമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മുടെ ഓരോ ക്ലാസ്സുകളും ഇത് തന്നെയാണ്. എങ്ങനെയാണ് ചിത്രത്തിനെ സമീപിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ വരയ്ക്കേണ്ടത്. അല്ലാതെ ഒരു ചിത്രം വരച്ച് കാണിച്ചതിൻ്റെ ഭംഗിയെക്കുറിച്ചല്ല ഞാനിപ്പോഴും പറയുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും മറ്റൊരാളുടെ സഹായം പിന്നീട് തേടേണ്ടി വരാതെ എങ്ങനെ ചിത്രരചനയിലേക്ക് കടക്കാമെന്ന ചിത്രകലയുടെ അടിസ്ഥാന തത്വങ്ങളാണ്. നമ്മൾ ഉറപ്പിച്ച് പറയാം, പത്ത് ഇരുപത്തിയേഴ് വർഷത്തോളമായിട്ടുള്ള എൻ്റെ ഒരു ചിത്രകലാ സപര്യ, ചിത്രകലയിലേക്കുള്ള യാത്ര, ഇപ്പോഴും അനുസ്യൂതം തുടരുന്ന യാത്രയുടെ ഒരു കൈവഴി മാത്രമാണ് ഞാൻ, അല്ലാതെ പൂർണ്ണതയിലല്ല. അതുകൂടെ പറഞ്ഞുകൊണ്ട്, എന്നിരുന്നാലും നമ്മൾ അനുഭവങ്ങളിലൂടെയും ഔട്ട്ഡോറുകളൊക്കെ ചെയ്തും ചിത്രകലാ വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിൽ പഠിച്ചതുമൊക്കെ ചേർത്ത് അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ നമ്മളുടെ ഒരു അനുഭവ ആ ഒരു പരമ്പരകളെയൊക്കെ ഞാൻ കോർത്തിണക്കിയാണ് ഇവിടെ എൻ്റെ വര രീതികളെ അവതരിപ്പിക്കുന്നത്. എനിക്ക് വരുന്ന ഒരുപാട് കമൻറ്റുകൾ ഇത് വളരെ നന്നായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് പറയുമ്പോഴാണ് നമ്മുടെ ഈ ഒരു കർമ്മം സാർത്ഥകമാകുന്നതെന്ന് ഞാൻ കരുതുന്നു. കാരണം ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നുണ്ട് എന്നെ പോലെ തന്നെ. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലൊരു ശുദ്ധി ഉണ്ടാവണമെന്നും അത് നിങ്ങൾക്ക് ഗുണകരമായി ഭവിക്കണമെന്നും തന്നെയാണ് എൻ്റെ താല്പര്യം. നമ്മളൊക്കെ മിത്രങ്ങളാണ്, ഏക ഉദര സഹോദരങ്ങളെ പോലെയുള്ളവരാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയെന്നല്ല, നമുക്ക് വേണ്ടിയാണ് ഈ രചനകൾ കാണിക്കുന്നത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവാം. കാരണം ഇത് നിങ്ങൾക്കൊരിക്കലും നഷ്ടമാവില്ല എൻ്റെ കൂടെ കൂടുന്നത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ എനിക്ക് വേണ്ടിയും എന്ന രീതിയിൽ പരസ്പര സ്നേഹ ബഹുമാനങ്ങളോടെ സഹവർത്തിത്വത്തോടെ ജീവിക്കുന്നൊരു ജനതയുടെ ഒരു പരിച്ഛേദമായിട്ടാണ് ഞാൻ നിലകൊള്ളുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഭാഷ സ്നേഹഭാഷയാവുന്നത്. കാരണം നമുക്ക് ശത്രുക്കളില്ല, വേർതിരിവുകളില്ല. നമ്മുടെ റിലേഷൻഷിപ്പ് എന്നൊരു വലിയ വലിയ കപ്പലിൽ നമ്മൾ ഒന്നിച്ച് യാത്ര ചെയ്യുകയാണ്. ആ ഷിപ്പ് റിലേഷൻഷിപ്പാണ്. അപ്പോൾ നമുക്ക് ആ ഷിപ്പിൽ തന്നെ യാത്ര ചെയ്യാം. പാടി പറഞ്ഞ് ഒരുപാട് ഇഷ്ടങ്ങളുമൊക്കെ പങ്കുവെച്ച് സ്നേഹപൂർവ്വം. ഞാനിവിടെ ഒരു പൂച്ചയെ വരയ്ക്കുകയാണ്. ഇത് വരയ്ക്കേണ്ട രീതിയെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. നോക്കൂ, സർക്കിൾ വരച്ചു, ഇങ്ങനെ വരച്ചു. നോക്കൂ, അതിൻ്റെ ഈ നെഞ്ചു ഭാഗം അല്ലേ. എന്നിട്ട് നമ്മൾ നിങ്ങളെപ്പോഴും ബ്ലോക്ക് ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ബ്ലോക്കിംഗ് എന്നല്ല, നമുക്ക് ആ ഷേപ്പിന് വേണ്ട ബ്ലോക്കിങ്ങിനെ നിങ്ങൾ തന്നെ പരുവപ്പെടുത്തും. ഞാനിപ്പോൾ ഈ പൂച്ച ഇരിക്കുമ്പോൾ ഇങ്ങനെയാണ് കണ്ടോ. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ഔട്ട്ലൈനെ കണ്ടിട്ട് അതെങ്ങനെയാണ് ഇരിക്കുന്നത് എന്ന് നോക്കിയിട്ട്, അതിൻ്റെ ശരീരഭാഷ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു ടോട്ടൽ ഔട്ട്ലൈൻ ഇടുക. പിന്നീട് ഇവിടൊക്കെ ജോയിൻ ചെയ്താൽ മതി. കണ്ടോ, ഇത് ജോയിൻറ്റ് ചെയ്ത് അല്ലെങ്കിൽ നികത്തി പോവുക എന്ന് പറയും. കണ്ടോ, അപ്പോൾ പൂച്ച ഇരിക്കുമ്പോൾ അതിൻ്റെ തല വന്നു, ഈ ഭാഗം വന്നു. ഇവിടെ തന്നെ നിങ്ങൾ ഇതിൻ്റെ മുഖത്തിൻ്റെ വലിപ്പമൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, ഇങ്ങനെയാണ് എന്നൊക്കെ കണ്ടിട്ട്.
ഇത് ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ സിസ്റ്റത്തിൽ പൂച്ച ഇരിക്കുന്ന ഒറിജിനൽ ഫോട്ടോ ഇട്ടിട്ടാണ് വരയ്ക്കുന്നത്. എനിക്ക് പ്രിന്റ് എടുക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ്. നിങ്ങൾ ഇതുപോലെ തന്നെ നോക്കിയിട്ട് വരയ്ക്കുക. റിയൽ ചിത്രങ്ങളെ പരമാവധി വരയ്ക്കാൻ നോക്കുക. എല്ലാ ചിത്രകാരന്മാരും നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഒറിജിനലായ ചിത്രങ്ങൾ നോക്കി വരച്ചിട്ടാണ്. അതുപോലെ തന്നെയാണ് ഞാനും പറയുന്നത്. ഇവിടെ എനിക്കിന്ന് പ്രിന്റ് എടുക്കാൻ സാധിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ പ്രിന്റ് വെച്ച് വരയ്ക്കുമായിരുന്നു. അതൊരു വിഷയവുമല്ല. നിങ്ങൾ നോക്കുക, നോക്കൂ, പൂച്ച ഇരിക്കുന്ന ഒരു രീതി ഇപ്പം തന്നെ കണ്ടില്ലേ? ഒരു സർക്കിള് വീണ്ടും വരച്ചു, ഇങ്ങനെ കൈ വരച്ചു. നോക്കൂ, ഇത്രയും വരച്ചാൽ തന്നെ ഇന്നത്തെ ചിത്രരചന കഴിഞ്ഞു. കാരണം ഇതാണ് അടിസ്ഥാനം. ഇത് പഠിക്കാൻ നമ്മൾ എത്ര വലിയ കാര്യം പഠിച്ചിട്ടും ഒരു കാര്യവുമില്ല. ബ്ലോക്കിംഗ് എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ കുറേ കാലം കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് വീണ്ടും വീണ്ടും സംശയം തോന്നുമ്പോൾ ഞാൻ വീണ്ടും വീണ്ടും ഉപായങ്ങൾ കണ്ടുപിടിക്കാൻ തുടങ്ങി. അങ്ങനെ പത്ത് ഇരുപത്തഞ്ച് വർഷത്തിലേറെയായിട്ടുള്ള നമ്മുടെ കുട്ടികളുമായിട്ടുള്ള യാത്ര, മുതിർന്നവർക്ക് വേണ്ടിയുള്ള വരകൾ മാഗസിനിൽ വരയ്ക്കേണ്ടി വന്നത്, ഡൽഹി അടക്കം പല പല സ്ഥലങ്ങളിലും പല രാജ്യങ്ങളിലും നമുക്ക് ചിത്ര പല പുസ്തകങ്ങൾക്ക് വേണ്ടിയും ഒക്കെ നമുക്ക് ചിത്രരചന നിർവഹിക്കാനൊരു ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അതിൻ്റെ കൂടി ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇതിവിടെ കാണിക്കുന്നത്. നമ്മുടെ ഒരു ജീവിതകാലത്തെ അനുഭവമൊക്കെയാണ്. പൂർണ്ണതയിലേക്കുള്ള യാത്ര മാത്രമാണ് ചിത്രകല എന്ന് എപ്പോഴും നമ്മൾ പറയുന്നത്. ഞാൻ എന്നെ തന്നെ ഓർമ്മപ്പെടുത്തുന്നതാണ്. കാരണം എന്തെങ്കിലും ആയി എന്ന് നമുക്ക് തോന്നിയാൽ നമ്മൾ അവിടെ വെച്ച് തീർന്നു പോകും. ഇനിയും പഠിക്കാനേറെയാണ്, ഇനിയും യാത്രകളേറെയാണ്. അതുകൊണ്ട് തന്നെ പലയിടത്തും പതറി നിൽക്കുന്നവരോട് പറയാനുള്ളത്, നമ്മുടെ യാത്രയൊന്നും പൂർണ്ണമല്ല കേട്ടോ. നമ്മൾ ദുഃഖങ്ങളെക്കുറിച്ച് പറയും, അറിയുക, യാത്ര പൂർണ്ണമല്ല, ഇടയ്ക്ക് വന്നൊന്നാണ്. നിങ്ങൾക്ക് പറയാനാവുമോ പൂർണ്ണമായും സുഖം മാത്രം അനുഭവിക്കുന്ന ഏതെങ്കിലും സമ്പന്നനുണ്ടെന്ന്? ഇല്ല. പൂർണ്ണമായും സുഖത്തിൽ അലിഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു യോഗി ഉണ്ടെന്ന് പറയാനാവോ? അവിടെയുമില്ല. ആർക്കുമില്ല പൂർണ്ണത. പൂർണ്ണത എന്ന് പറയുന്നൊരു തേടൽ മാത്രമാണ്. നമ്മൾ താൽക്കാലികമായി നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന പല കാര്യങ്ങളെയും ഓർത്തിട്ട് നമ്മൾ പറയും, എനിക്ക് ദുഃഖമാണ്, ഞാൻ എനിക്ക് ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്ക് ആരുമില്ല. ഞാൻ പറയുന്നത് നമുക്ക് മിണ്ടാൻ നമ്മുടെ ശരീരമുണ്ട്, നമ്മുടെ മനസ്സുണ്ട്, ഞാനെന്ന ബോധമുണ്ട്. എപ്പോഴും നമ്മൾ നമുക്ക് കൂട്ടിരിക്കുക. ഏകാന്തമാകുന്ന പകലുകളെന്ന് ഞാൻ കരുതുന്നിടങ്ങളിലൊക്കെ ഞാനും എനിക്ക് എന്നെ തന്നെ കൂട്ടിയിരുന്നിട്ട്, എനിക്കൊപ്പം ഇരുന്നിട്ട്, എന്നോട് സംസാരിച്ചുകൊണ്ട്, എനിക്കിഷ്ടപ്പെട്ട സ്വപ്നങ്ങളിലേക്ക് പോയിക്കൊണ്ട് ഈ ജീവിതത്തെ ഞാൻ എങ്ങനെയൊക്കെ മനോഹരമാക്കാവൂന്ന് ഞാൻ ചിന്തിക്കും. കാരണം മറ്റൊരാളെ ആശ്രയിച്ചുള്ള നമ്മുടെ സുഖവും ദുഃഖവും ഒന്നും ശാശ്വതമല്ല. നമ്മളിൽ തന്നെ ഉരുത്തിരിയുന്ന പലതിനും നമുക്ക് മറുപടി പറയാനാവും, അല്ലേ? നേരെ മറിച്ച് മറ്റൊരാളെ ആശ്രയിച്ചാണ് ഞാൻ സന്തോഷിക്കുന്നതെങ്കിൽ അയാളുടെ സ്വഭാവത്തിനും അയാളുടെ പെരുമാറ്റത്തിനും അയാളുടെ ജീവിത രീതിക്കും അനുസരിച്ച് എൻ്റെ സുഖവും സന്തോഷവും മാറിക്കൊണ്ടേയിരിക്കും. അയാളുടെ അഭാവം എന്നെ വേദനിപ്പിക്കാം, അയാളുടെ നല്ല വാക്കുകൾ എനിക്ക് പ്രചോദനമായേക്കാം. അതുപോലെ തന്നെ അയാളെ ഒന്ന് വല്ലാതെ പറയുമ്പോൾ, ഒന്ന് കലുഷിതമാകുമ്പോൾ എൻ്റെ ഉള്ളിലെ കാർമേഘങ്ങളും നനഞ്ഞു പെയ്തേക്കാം. അതുകൊണ്ട് ഞാൻ എന്നിലാവുക കൂടുതൽ. മറ്റുള്ളതിനെയൊക്കെ പുറമേ നിന്ന് അറിഞ്ഞാൽ മാത്രം മതി. നമുക്ക് എല്ലാവരെയും സ്നേഹിക്കാനാവുന്നത് നമ്മളായി നിന്നുകൊണ്ടാവണം, നമ്മളെ വിട്ടുകൊടുത്തിട്ടല്ല. നമ്മൾ ആർക്കും അടിയറ വെക്കേണ്ടതില്ല, നമ്മൾ നമ്മളായിക്കൊണ്ട്.
ജീവിതത്തിൽ കുറേ അനുഭവങ്ങളിലൂടെ കടന്നുപോയ ഒരാളാണ് ഞാൻ. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അതൊക്കെ ദുഃഖകരമല്ല, ഒരു അനുഭവങ്ങൾ മാത്രമാണെന്നും അതൊക്കെ അതൊക്കെ എന്നെ എന്തൊക്കെയോ പഠിപ്പിക്കാൻ വന്നതാണെന്നുമാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിലുള്ള ഈ വിരഹവും വേർപാടും ഏകാന്തതയൊക്കെ ഞാനിങ്ങനെ പാഠങ്ങളായിട്ട് കാണുന്നത്. ഒന്നും സ്ഥിരമല്ല എന്നൊരറിവാണ് നമ്മളെ ഇവിടെ നിലനിർത്തുന്നത്. അതുകൊണ്ടാണ് എനിക്കിന്ന് കൂടുതൽ നിങ്ങളോടൊപ്പം ഇരുന്ന് പടം വരയ്ക്കാനാവുന്നത്, ഏത് രാത്രിയും ആരോടും സംസാരിക്കാനാവുന്നത് ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടാണ്. ഉപാധികളില്ലാതെ നമുക്ക് ജീവിക്കാനാവുന്നുണ്ട്, സ്നേഹത്തോടെ സംസാരിക്കാനാവുന്നുണ്ട്, ഓരോരുത്തരുടെ ദുഃഖത്തിന് കൂട്ടിരിക്കാനാവുന്നുണ്ട്, സന്തോഷം പങ്കുവെക്കുമ്പോൾ അത് ഇരട്ടിക്കുന്നത് കണ്ടിരുന്ന് സന്തോഷിക്കാൻ എനിക്കുമാവുന്നുണ്ട്. കാരണം നമ്മുടെ ജീവിതം ഉപാധികളില്ലാത്തതാണ്. ഇവിടെ പ്രണയം മാത്രമേ ഉള്ളൂ, ഏതിനോടും എന്തിനോടും എപ്പോഴും നമുക്ക് നിറഞ്ഞു നിൽക്കുന്നൊരു പ്രണയം. ഇതെങ്ങനെ സാധിക്കുന്നു എന്ന് ചിലരൊക്കെ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത്, ഞാൻ ശരികൾ മാത്രമേ കാണാറുള്ളൂ, ശരികൾ മാത്രമേ എടുക്കാറുള്ളൂ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാനിന്ന് ഒരു ചിത്രം കണ്ടോ, ബ്ലോക്ക് ചെയ്തു. ചെറിയ തെളിച്ചമേ ഉള്ളൂ, ഞാൻ തെളിച്ച് കാണിക്കാം. രണ്ടാമത് വേറൊരു രീതിയെക്കുറിച്ച് നമുക്ക് നോക്കാം. ഈ പൂച്ചയുടെ വേറൊരു ഭാവം ഒക്കെയും ഒരു പ്രാർത്ഥനയോടെ തന്നെ വരയ്ക്കണം, കാരണം വരച്ചത് ശരിയാകണമെന്ന് ഒരു നിർബന്ധമില്ല, പക്ഷേ ഞാൻ ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരയ്ക്കുമ്പോൾ കോൺസെൻട്രേഷൻ കുറച്ച് കുറയും, പക്ഷെ പറയാതെ വയ്യെന്ന് പറയുന്നു. നോക്കുക, ഒരു പൂച്ച ചരിഞ്ഞിരിക്കുകയാണ്. ഇതിൽ നിന്ന് നിങ്ങൾ ഒരുപാട് ചിത്രങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ വരയ്ക്കണം. പൂച്ചയെ വരച്ചാൽ നിങ്ങൾ കാക്കയെ വരയ്ക്കണം, കാക്ക വെട്ടിച്ചാൽ കുരുവിയെ വരയ്ക്കണം, അവിടെ നിന്ന് കുതിരയെയും കഴുതയെയും അങ്ങനെ ഏതൊന്നിനെയും നമ്മൾ വരയ്ക്കാൻ നമുക്ക് ഇതേ മെത്തേഡ് മതി. അവൻ്റെ ഔട്ട്ലൈനെ പഠിക്കുക. നോക്കുക, നമ്മുടെ ക്ലാസ്സിലൊക്കെ വരുമ്പോൾ ചില ആദ്യം പറയും, എനിക്കിതുവരെ അങ്ങോട്ട് വരയ്ക്കാൻ പറ്റില്ല, ഒരു ക്ലാസ്സേ ഉള്ളൂ അല്ലെങ്കിൽ രണ്ട് ക്ലാസ്സേ ഉള്ളൂ. പിന്നീട് പറയും ഞാൻ മനോഹരമായിട്ട് വരച്ചു, പക്ഷേ ആദ്യത്തെ ടെൻഷനൊക്കെ വെറുതെ ആയിരുന്നു. നമ്മൾ ആദ്യം തന്നെ പറയും ഈ ടെൻഷൻ മാറും കേട്ടോ, ആദ്യത്തെ ദിവസം കൊണ്ടാണ്. നമ്മൾ മസിലൊക്കെ പെരുപ്പിക്കാനായിട്ട് ജിമ്മിൽ പോവില്ലേ? ആദ്യത്തെ ദിവസം നമ്മൾ വന്നിട്ട് കണ്ണാടി നോക്കുമോ, മസിലൊന്നും വന്നിട്ടുണ്ടാവില്ല. പക്ഷേ കൂടുതൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്യാതെ തരമില്ല, പിറ്റേന്നും പോകണം, ടിപ്സും ഡംബൽസും ഒക്കെ എടുത്ത് കളിക്കണം. അപ്പോഴാണ് വേദന മാറി മാറി മസിലുണ്ടാകുന്നത്. ഒരു കാലത്തിൻ്റെ കാത്തിരിപ്പുണ്ട് എന്ന് പറയുന്ന പോലെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഒറ്റ നിമിഷം കൊണ്ട് ഫലം തരണമെന്നില്ല. പതിയെ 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 നമ്മൾ മാറ്റമുണ്ടാകും. പതിയെ ഉണ്ടാകുന്ന മാറ്റമാണ് സ്ഥിരമാകുന്നത്. പതിയെ ചാറി പെയ്യുന്ന മഴയാണ് മണ്ണിന് കിട്ടുന്നത്. ഒറ്റയടിക്ക് പെയ്താലോ ഒഴുകി ഒഴുകി സമുദ്രത്തിലേക്ക് പോകും, മണ്ണിൽ താഴില്ല എന്ന് പറയുന്ന പോലെ വളരെ പതിയാണ് ഉൾക്കൊള്ളേണ്ടതും സ്വീകരിക്കേണ്ടതും ഇഷ്ടപ്പെടുത്തേണ്ടതുമൊക്കെ വളരെ പതിയാണ്. പെട്ടെന്നുണ്ടാകുന്ന ഒന്നും നിലനിൽക്കുന്നതല്ല, അതുപോലെ തന്നെ മാഞ്ഞു പോകും. അതുകൊണ്ട് പതിയെ നമ്മളിലേക്ക് അലിഞ്ഞു ചേരുന്നതിനൊക്കെ സ്വീകരിക്കുക. ഈ ചിത്രം വരയ്ക്കുമ്പോഴും വളരെ പതിയെയാണ് ഞാൻ നോക്കുന്നത്. നോക്കൂ, ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്നൊരു പൂച്ചയാണ്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത ചിത്രം വെച്ച് തന്നെ വരപ്പിക്കാം. എന്നോട് ഒരു സുഹൃത്ത് സ്ഥിരം പറയുന്നു, ഒരു ഫോട്ടോ നോക്കി വരയ്ക്കാൻ എന്താണ് ചെയ്യാത്തതെന്നൊക്കെ. ഞാൻ തീർച്ചയായിട്ടും ചെയ്യാം, കാരണം ഒരു പാടുള്ള കാര്യമില്ല. ഇതുപോലെ നമുക്ക് നിസ്സാരമായിട്ട് ചെയ്യാവുന്ന കാര്യമാണ് ഒരു ചിത്രം നോക്കി വരയ്ക്കുന്നത്. ഈ മെത്തേഡ് തന്നെയാണ്. പിന്നെ ഞാനിപ്പോഴും ശരിക്കും ഏതെങ്കിലും ഒരു ചിത്രം വരച്ച് കയ്യടി നേടുക എന്നുള്ളതല്ല എൻ്റെ ഇഷ്ടം, നിങ്ങൾക്കത് ഉൾക്കൊള്ളാനാവുക എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് വ്യൂസ് കൂടുന്നുണ്ട്. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസം കൊണ്ട് ഒരുപാട് പേര് നമ്മുടെ ഈ യൂട്യൂബ് കാണുന്നുണ്ട്. അവരൊക്കെ ഒരുമാതിരി പറയുന്ന അഭിപ്രായം ഒന്ന് മാത്രമാണ്, ഞങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യുന്നുണ്ട്, ഞങ്ങളോട് ചേർന്നെന്ന് പറയുന്നത് പോലെ. സത്യം ഈ വാക്കുകളാണ് എൻ്റെ പ്രചോദനവും. നമുക്ക് വരുന്ന കമൻറ്റുകളെല്ലാം തന്നെ എന്നോട് വല്ലാത്തൊരു ഇഷ്ടം കാണിക്കുന്ന കമൻറ്റുകളാണ്. അതാണ് എൻ്റെ സന്തോഷവും. കാരണം ഞാൻ ആരൊക്കെയാണെന്ന് നിങ്ങൾക്കും നമ്മളൊക്കെ ഒന്നാണെന്ന് നമുക്കും തോന്നുന്നിടത്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ മനോഹാരിത. രണ്ട് പൂച്ച വരച്ച് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ചിത്രം വേണമെങ്കിൽ ഞാനൊന്ന് തെളിച്ച് കാണിക്കാം. അടുത്ത പെൻസിലെടുത്തു. ഇത് ഞാൻ പറഞ്ഞത് സ്റ്റെറ്റ്ലറിൻ്റെ ലൂമോഗ്രാഫ് എന്ന് പറയുന്ന പെൻസിലാണ്. എയ്റ്റി എയ്റ്റ് ബി ആയതുകൊണ്ട് ഇതിൻ്റെ വില എൺപത് രൂപ. നമുക്ക് മേടിക്കാവുന്ന വേറൊരു പെൻസിലുണ്ട്, അത് ആർട്ട് ലൈൻ്റെ പെൻസിലാണ്. അത് ഏകദേശം വരുന്നത് പതിമൂന്ന് രൂപയോ മറ്റോ ആണ് ഒരു പെൻസിൽ. അതൊരു പാക്കറ്റ് മേടിച്ചാലും നല്ലതാണ്. ആ പെൻസിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ മതി. ഇതാണ് ആർട്ട് ലൈൻ പെൻസിൽ. ഇത് കൂടാതെ സ്കെച്ച് ചെയ്യാൻ ഞാൻ ഉപയോഗിക്കുന്ന പെൻസിൽ ഫേബർ കാസിലിൻ്റെ ഈ പാക്കറ്റാണ് കണ്ടോ. ഇത് രണ്ടും ഞാൻ നിങ്ങളെ കാണിക്കാൻ വെച്ചിരിക്കുന്നതാണ്. ഈ പെൻസിലിൻ്റെ ടിപ്പ് തടിച്ചതാണ്. ഇതുമായിട്ട് ഒരു വ്യത്യാസവുമില്ല, ഇതേ ബ്ലാക്ക് തന്നെയാണ് കണ്ടോ. അപ്പോൾ നമ്മൾ ഇത് വാങ്ങുന്നതാണ് നമ്മുടെ കീശ കാലിയാകാതിരിക്കാൻ നല്ലത്. പക്ഷേ എന്നാൽ ഈ പെൻസിലിൻ്റെ ചില ഫ്രിക്ഷനും എന്തൊക്കെയോ ചില പ്രത്യേകത ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അതിന് പൈസ കൊടുത്തോണ്ട് എൻ്റെ മനസ്സിൽ തോന്നിയൊരു ആശ്വാസമാണോന്നറിയില്ല, മേ ബി അങ്ങനെയാണ്. നോക്കുക, നമ്മളെ പൂച്ചയെ വരച്ചു. തീരെ ചെറിയ വരകൾ, ഒരു ഡീറ്റെയിലിങ്ങും ഇല്ല കേട്ടോ. ഞാൻ പറയുന്നത് നിങ്ങൾ ഇതുപോലെ ഒരു പൂച്ചയെ മാത്രം നിർത്തണ്ട, ഒരുപാട് ചിത്രങ്ങൾ വരയ്ക്കണം ഇതുപോലെ തന്നെ. അപ്പം നിങ്ങൾക്ക് എന്ത് പറ്റും? ഏത് ചിത്രവും വരയ്ക്കാനുള്ള കഴിവ് കൈകളിലുണ്ടാവും. എനിക്കും നിങ്ങൾക്കും പത്ത് വിരലാണ് കൈകളിൽ. പിന്നെ എല്ലാവരും പറഞ്ഞില്ലേ കൈ വഴങ്ങുന്നില്ല, ശരിക്കും മനസ്സാണ് വഴങ്ങേണ്ടത്. നമ്മുടെ മനസ്സ് ബ്ലോക്ക് ചെയ്യും. അയ്യോ ഞാനൊരു ചിത്രം വരയ്ക്കുകയാണല്ലോ, അപ്പോൾ ഇത് പറ്റത്തില്ലല്ലോ, അപ്പോൾ എന്ത് ചെയ്യും? കൈ ഇങ്ങനെ മടിച്ച് നിൽക്കും. പകരം നമ്മൾ എൻ്റെ ഇറേസർ, എൻ്റെ പെൻസിൽ, എൻ്റെ പേപ്പർ, തെറ്റിയാൽ ഞാൻ വീണ്ടും വരയ്ക്കും. തെറ്റുന്നതാണല്ലോ നല്ലത്, അപ്പോൾ എനിക്ക് വീണ്ടും വരയ്ക്കാൻ പറ്റും. ഈ ഒരു ചിന്ത കൊണ്ടുവന്നാൽ നമുക്ക് വളരെ വേഗം ചിത്രങ്ങളെ വരയ്ക്കാൻ സാധിക്കും കണ്ടോ. പിന്നെ എൻ്റെ ഈ കൈ പോകുന്ന നിങ്ങളൊന്നും ചിന്തിക്കണ്ട, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ തന്നെയാണ്. സത്യം പറഞ്ഞാൽ വെളുപ്പിനെ നാല് മണി തൊട്ട് അല്ല അഞ്ച് മണി തൊട്ട് പന്ത്രണ്ട് പന്ത്രണ്ടര വരെ രാത്രി വെളുപ്പിനെ ഇരിക്കുന്നുണ്ട്. കാരണം പുറത്തുള്ള കുട്ടികളൊക്കെ നമുക്ക് ധാരാളമുണ്ട്. അപ്പോൾ നമ്മൾ ആ സമയമാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ എന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്ന ചിലരുണ്ട്. ദയവ് ചെയ്ത് വീണ്ടും ശ്രമിക്കുക. എനിക്കറിയില്ല എന്താണെന്ന്. ഒരുപക്ഷെ നിങ്ങൾ വിളിക്കുമ്പോൾ കട്ടായി പോവുകയോ അല്ലെങ്കിൽ കിട്ടാതാവുകയോ ചെയ്താൽ വിളിക്കാതിരിക്കേണ്ട, വാട്സപ്പിൽ മെസ്സേജ് അയക്കാതിരിക്കേണ്ട, നിങ്ങളുടെ ചിത്രങ്ങൾ പറയാതിരിക്കേണ്ട, നിങ്ങൾക്ക് പറയാനുള്ളതും പറയാതിരിക്കേണ്ട. കാരണം നമ്മളുള്ളപ്പോഴേ ഉള്ളൂ ഇതൊക്കെ. അതുകൊണ്ട് ഈ ഒരു ചിത്രം ഞാൻ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നു. കൂടുതൽ വരച്ച് നിങ്ങളുടെ സമയം കളയുന്നില്ല. ഇവിടെയൊക്കെ നമ്മൾ ഇങ്ങനെ വരയ്ക്കാൻ നോക്കുക. ഇന്നലെ രാത്രി പൂർത്തിയാക്കാൻ പറ്റില്ല, കാരണം ഇന്നലെ ഒരു മണിയോളം ആയി എനിക്ക് ഒന്ന് ഫ്രീ ആകാൻ പറ്റിയുള്ളൂ. പിന്നെ ആ സമയത്ത് ചിത്രം വരയ്ക്കുക എന്നുള്ളത് ഉറക്കത്തിനെ ബാധിക്കുന്നതുകൊണ്ട് ഞാൻ രാവിലെ ഇന്ന് രണ്ട് ചിത്രം വരയ്ക്കാമെന്ന് വിചാരിച്ചു. അടുത്ത് ഞാൻ തീരുമാനിച്ചിട്ടില്ല. പലരും ആവശ്യപ്പെടുന്ന കുറേ ചിത്രങ്ങളുണ്ട്. ഞാൻ കുറച്ച് മാറ്റി വെക്കുന്നതിന് കാരണം നമ്മുടെ ഇപ്പോഴത്തെ ആദ്യത്തെ ഫോക്കസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന സ്കെച്ചുകൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇഷ്ടപ്പെടുന്നതിലുപരി മനസ്സിലാക്കി പഠിക്കുക അല്ലേ. പിന്നെ അറിയുക, നമ്മൾ ചിത്രം വരയ്ക്കുമ്പോൾ കഷ്ടപ്പെട്ട് വരയ്ക്കരുത്, പകരമോ ഇഷ്ടപ്പെട്ട് വരയ്ക്കുക. ഈ പൂച്ചയിലൊരു തത്വം ഉണ്ടല്ലേ, പൂച്ച പതുങ്ങുന്നത് കണ്ടിട്ടല്ലേ, എത്ര എത്ര ഒബ്സർവ് ചെയ്തിട്ടാണ് അതിൻ്റെ മാർജാര പാദങ്ങൾ നഖമുള്ളിലേക്ക് വലിച്ച് നഖമുനകൾ കൊണ്ട് നമ്മളെ ഒന്ന് പോറിപ്പോലും നോവിക്കാതെ അത് നീങ്ങുന്നത്. പക്ഷേ വേണ്ടിടത്തൊക്കെ അതതിൻ്റെ സ്വത്വം പുറത്തെടുക്കുകയും അതിൻ്റെ ജീവന കലയ്ക്ക് ഉതകും വിധമൊക്കെ ആ നഖങ്ങളെ ഉപയോഗിക്കുകയും ചെയ്യും. നമുക്കിതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ, വാക്കുണ്ട്, നാക്കുണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും വേണ്ടിടത്ത് പ്രതികരിക്കാത്തത് കൊണ്ടാണ് എല്ലാവരും നമ്മളെ നമ്മളെ ഇങ്ങനെ മൈൻഡ് ചെയ്യാതിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ അവഗണിക്കുന്നത്. നമ്മളുടെ വാക്ക് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയേണ്ടിടത്ത് ആരെയും നോവിക്കാതെ പറയാൻ ശ്രമിക്കുകയും കരുണയോടുകൂടി കാണാനുള്ള കണ്ണുകളാണ് തൻ്റേതെന്ന് തിരിച്ചറിയുകയും നമുക്ക് വേണ്ടിടത്ത് വേണ്ടവർക്ക് വേണ്ട സഹായങ്ങൾ വാക്കുണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും ഒക്കെ ചെയ്യാനാവുകയും ചെയ്യുന്നിടത്താണ് നമ്മുടെ ജീവിതത്തിലൊരു അർത്ഥമുണ്ടാവുന്നത്. അതുകൊണ്ട് നമുക്കങ്ങനെ ആവാം. പ്രകൃതിയിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട് ഈ ജീവികളൊക്കെ വെച്ചിട്ട്. നോക്കുക, രണ്ട് ചിത്രം വരച്ചു കഴിഞ്ഞു. ഈ ചിത്രങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. എങ്ങനെയാണ് ബ്ലോക്കിംഗ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ചെറിയ ഉദാഹരണം ഇതിനോട് ബന്ധപ്പെടാതെ കാണിച്ചത്. നമുക്കൊരു ആപ്പിൾ വരയ്ക്കണമെന്ന് നോക്കുക. നോക്കുക, ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു ട്രയാങ്കിൾ വരച്ചാൽ ആപ്പിളിൻ്റെ ഔട്ട്ലൈൻ എങ്ങനെയാണ്? ഒരു ത്രികോണമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആകത്തുകയെ കാണുക. അതൊരു ഉദാഹരണമാണിത്. ഞാൻ ഈ മൂന്ന് സൈഡൊന്ന് കട്ട് ചെയ്ത് നിങ്ങൾ നോക്കൂ. ഇപ്പോഴെന്താ ഇതിനകത്ത് നോക്കുക, ആപ്പിളായി. ഞാൻ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്യുകയാണ്, കണ്ടോ. പിന്നെന്ത് ചെയ്യും? ദേ വേണമെങ്കിൽ നമുക്കൊരു കാറ്റ് ഷാഡോ കൊടുക്കാം. ലൈറ്റ് ആൻഡ് ഷെയ്ഡ് പഠിക്കാനുണ്ട് കേട്ടോ, എല്ലാം പഠിക്കേണ്ടതാണ്, അല്ലെന്ന് നോക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളിവിടെ ചെറിയ ഷെയ്ഡ് ഷെയ്ഡ് കൊടുക്കേണ്ടത് എങ്ങനെയാണ്? ഇത് ഇങ്ങനെയാണ്. എങ്ങനെയാണോ ആപ്പിളിൻ്റെ ഷേപ്പ് അങ്ങനെ. നിങ്ങൾ ഒരു മിനിറ്റ് കൊണ്ട് പഠിക്കുമെന്ന് നമ്മൾ പറയുന്നുണ്ട്, സത്യം അതാണ്. പക്ഷെ ഒരു മിനിറ്റ് നിങ്ങൾ പഠനം പൂർത്തിയാകുന്നൊന്നുമില്ല. നമ്മുടെ ചിത്രം കണ്ടാൽ ആ നിമിഷം നിങ്ങൾക്കിത് മനസ്സിലാവും എങ്ങനെയാണ് വരയ്ക്കേണ്ടത്. പിന്നെ നിങ്ങളുടെ പ്രാക്ടീസാണ്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് വളരെ വേഗം നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ഇത് വെറും ഒരു തലക്കെട്ടല്ല. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നിയമങ്ങൾ മനസ്സിലാവുന്നു. പിന്നീട് നിരന്തരമായ പ്രാക്ടീസിലൂടെ നിങ്ങൾക്കത് വരയ്ക്കാനുമാവുന്നു. അങ്ങനെ ആവട്ടെ. സ്നേഹപൂർവ്വം നിങ്ങളുടെ സമയം ഞാൻ കൂടുതൽ അപഹരിക്കുന്നില്ല. നമുക്ക് അടുത്തടുത്ത ചിത്രങ്ങളുമായി കാണാം. അപ്പോൾ പൂച്ചയും കാക്കയൊക്കെ വരയ്ക്കാൻ പഠിക്കുക. പഠിക്കുമ്പോഴെപ്പോഴും ചെയ്യേണ്ടത് എങ്ങനെയാണ്? മുഖമൊക്കെ വരയ്ക്കാനായിട്ട് ആദ്യമേ അതിൻ്റെ ഒരു വട്ടം വരയ്ക്കുക, അതിങ്ങനെ കട്ട് ചെയ്യുക. അതേ പൂച്ചയുടെ കണ്ടോ മൂക്ക്, പിന്നെ ദേ ഇങ്ങനെ വരയ്ക്കുന്നു. പിന്നെ ഈ വട്ടം പൂർത്തിയാക്കുന്നു. പിന്നെ പൂച്ചയുടെ കണ്ണുകൾ കണ്ടോ, എന്നിട്ട് അതിനെ അങ്ങോട്ട് ചെറുതാക്കി ദേ ഇങ്ങനെ വെച്ചിട്ട് എന്താണ് പൂച്ചയുടെ ചെവി അല്ല. പിന്നെ എപ്പോഴും വരയ്ക്കൊരു താളമുണ്ടാവണം. ദേ കണ്ടോ, ഇങ്ങനെ വന്നിട്ട് ഇവിടെയുണ്ട് ചില പൂച്ച കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ ചുറ്റും നമ്മളെ കാണുമ്പോൾ ഓടി വരുന്ന കുറേ ഉണ്ട്. ഇവർക്കാർക്കും എന്നെ ഒരു പേടിയില്ല, ബഹുമാനമില്ല. പട്ടിയും പൂച്ചയും എന്ത് കണ്ടാലും ഓടി അടുത്ത് വരും. അത് അങ്ങനെയാണ്. ഒരു പക്ഷെ നമ്മുടെ മനസ്സിൽ ഇവരോടൊക്കെ ഒരു വാത്സല്യം ഉണ്ടെന്ന് പ്രപഞ്ചം അവരോട് പറയുന്നുണ്ടാവാം. പല ജീവികൾക്കും അങ്ങനെയാണ്, പറയാതെ അവർക്ക് പലതും അറിയാം. കാരണം അവർ നുകർന്നെടുക്കുന്നതാണ്. നമുക്ക് ഒരുപാട് ആധുനികമായ ഡിവൈസുകളുടെയൊക്കെ കാര്യങ്ങൾ വേണം നമുക്ക് പലതും മനസ്സിലാക്കാൻ, പ്രകൃതി ദുരന്തങ്ങളെ അറിയാനൊക്കെ. കാരണം മറ്റുള്ളവരൊക്കെ പ്രാകൃതരാണ്. പ്രാകൃതർ എന്ന് പറഞ്ഞാൽ ആൾക്കാർ ചോദിക്കും വൃത്തികെട്ടൊരു വാക്കാണെന്നല്ല, പ്രകൃതിയുമായി ഇണങ്ങിയവരാണ് പ്രാകൃതർ, പ്രകൃതിയിൽ ജീവിക്കുന്നവർ. നമ്മുടെ പഴയകാലത്തെ ആൾക്കാർ പൗരാണികർ കൂടുതലും പ്രാകൃതരായിരുന്നു, പ്രകൃതിയുമായിട്ടായിരുന്നു ബന്ധം. അതുകൊണ്ട് അവർക്ക് പലതും അറിയാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ഒരു പ്രാകൃതനും കൂടെ ഉണ്ടാവണം നമ്മുടെ ഒരു പ്രകൃതിയായി ബന്ധപ്പെട്ട ഒരാൾ. അപ്പോൾ നമുക്ക് നോവുന്നതും നോവിക്കുന്നതും തിരിച്ചറിഞ്ഞുകൊണ്ട് നോവിക്കാതിരിക്കാനുമാവാം. അങ്ങനെ സ്നേഹപൂർവ്വം ആവട്ടെ നമ്മുടെ ദിനമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു നല്ല ചിത്രം വരച്ച് തരുവാൻ എനിക്ക് സാധിച്ചു എന്ന ചാരിതാർത്ഥ്യത്തിലാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വരയ്ക്കുക, പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ ഏത് കാര്യങ്ങളും നമുക്ക് സംസാരിക്കാനുണ്ടെങ്കിൽ വിളിക്കാം, നമ്മളിവിടെ ഉണ്ട്. വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. എൻ്റെ number nine zero six one three one two five four three ആണ്. എൻ്റെ കോർഡിനേറ്റർ നമ്പർ അടുത്ത് കൊടുത്തിട്ടുണ്ട്. ചിത്രകലയുമായി ബന്ധപ്പെട്ട ആർക്കും അവരെ വിളിക്കാം. നിങ്ങളുടെ ക്ലാസ്സുകൾ നമ്മൾക്ക് ചെയ്യാം. എപ്പോഴും നിങ്ങളുടെ കൂടെയാണ് നമ്മളുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് പൂർത്തീകരിക്കാനാവും ചിത്രകലയുമായി ബന്ധപ്പെട്ടത്. എല്ലാവർക്കും നല്ല ദിനം ആശംസിക്കുന്നു. നല്ല ജീവിതവും. ഒരുപാട് ഇഷ്ടത്തോടെ Sudheer Krishna. ഒരുപാട് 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 ഇഷ്ടം. നന്ദി.